നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതായത് ഇന്നിപ്പോൾ ഞാൻ കാഠ്മണ്ഡുവിലാണ്, രാത്രിയിലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ അതേ ഇവിടെ ഒരു കാഠ്മണ്ഡുവിൽ തന്നെ ചുമ്മാ ഒരു ഇതൊരു സ്ട്രീറ്റാണ്. അപ്പോൾ ഇതിലെ കൂടി ചുമ്മാ ഒന്ന് ഇറങ്ങിയാണ്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി എന്തെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയാണ്. പിന്നെ ഫുഡും കഴിക്കണം. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി ഒന്ന് കുളിച്ചു. ഞാനിപ്പം ഒന്ന് ഫ്രഷായി കുളിച്ചൊക്കെ ഒന്ന് ഇതായി. അപ്പം വെറുതെ ഇങ്ങനെ റൂമിലിരുന്നപ്പോൾ ജസ്റ്റ് ഈ കാഠ്മണ്ഡുവിൽ കൂടി ഒന്ന് ഇറങ്ങിയാണ് നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കുറേ ഇങ്ങനെ ഷോപ്പിംഗ് സാധനങ്ങളൊക്കെ കിട്ടുന്ന, ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ കടകളുണ്ട്. അപ്പം അങ്ങനെ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. പിന്നെ ഫുഡ് കഴിക്കണം. ഇവിടെയൊക്കെ രണ്ട് കടകളാണ്, കുറേ ഇങ്ങനെ നല്ല കടകളുണ്ട്. നമുക്ക് കുറേ സാധനങ്ങൾ നേപ്പാൾ അല്ല കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയാണ്. എന്നിട്ട് ഫുഡും കഴിച്ചിട്ട് പിന്നെ അങ്ങ് പോകാം. അപ്പോൾ നമുക്കിങ്ങനെ കടകളൊക്കെ കണ്ടിങ്ങനെ പോകാമേ. ഒരു കടയുടെ ഫ്രണ്ടിലാണ്, റോഡിലാണ് ഈ സാധനം. ലൈറ്റിൽ അത് കണ്ടോ, കുറേ ഇങ്ങനെ ബാഗുകൾ, തൊപ്പി, നമ്മൾ വിന്ററിനിടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് കാഠ്മണ്ഡുവിലാണ്, താമൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ, താമൽ. ഇപ്പൊ ഈ 6 മണിയായി സമയം. എല്ലാം നല്ല വലിയതല്ല, എന്നാലും കുറച്ച് നല്ല ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ കുറേ ഇങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതേണ്ട ഇതൊരു ഹോട്ടലാണ്, ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല അന്ന്. മുമ്പേ ഒട്ടുമേ തിരക്കില്ലായിരുന്നു, ഇപ്പം പിന്നെയും കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ റോഡിലാണ്ട് ഇങ്ങനെ ഉണ്ടോ. ഇല്ല, ഇവിടെയൊക്കെ തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല ഡ്രസ്സുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനത്തെ കടകളാണ് ഇവിടെ എല്ലാമേ. ഇത് കണ്ടോ കുറേ പിക്ചേഴ്സൊക്കെ ഇരിക്കുന്നത്. ഇതൊരു മെയിൻ സിറ്റി കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതൊരു നോക്കി നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ്ട് കണ്ടോ, ഇതുപോലുള്ള ബിൽഡിംഗ് ആണ് ഇവിടെ എല്ലാമേ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഉണ്ടോ? ഓ അടിപൊളിയാണേ. കണ്ടോ, ഈ സൈക്കിൾ റിക്ഷ ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇതുണ്ടോ അവിടെ ഹാൻഡിക്രാഫ്റ്റ്സിന്റെ ഒരു കടയാണ്. ഞാൻ കയറി നോക്കട്ടെ. അവിടെ വല്ല നമ്മുടെ നേപ്പാൾ എന്തെങ്കിലും സാധനമൊക്കെ കിട്ടുവാണെങ്കിൽ മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഓ അടിപൊളി. ചെണ്ട മദ്ദളം എല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ കുറേ ഐറ്റംസ്. ഓ നോക്കി, എന്തോ നോക്കി, ഓരോരോ ഇവിടുത്തെ ഓരോ സാധനങ്ങളാണ് ഇതൊക്കെ. കിട്ടണ്ടേ? കിട്ടുന്നില്ല, കിട്ടുന്നില്ല. ഇതുണ്ടോ, വലിയൊരു ഹോട്ടലാണിത്, ഹോട്ടൽ നേപ്പാൾ താര. കണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കര തിരക്കായി. ഈ ഒരു സമയമായപ്പോഴത്തേക്ക് കണ്ടോ ഫുള്ള് തിരക്കാണ് ഇവിടെ എല്ലാം. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ഇത്ര നടന്നിട്ടും തീരുന്നില്ല, കുറേ ഉണ്ട്. ഇതുണ്ട് ഇതെല്ലാം നല്ല ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മേടിച്ചുകൊണ്ട് പോയാൽ 500 ഒക്കെ ഉള്ളൂ, 400 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. പക്ഷേ എല്ലാം കൂടെ ലഗേജ് കൂടുതലായാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ. ഇതിങ്ങനെ അങ്ങ് കിടക്കുന്നുണ്ട് കണ്ടോ, അങ്ങോട്ടുണ്ട്. ഞാനിങ്ങനെ കുറേ ദൂരമുണ്ട്. ഇതുണ്ടോ സൈക്കിൾ റിക്ഷയൊക്കെ കണ്ടോ, ഇതിനകത്തൊക്കെ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. വിശക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി എവിടെന്നേലും ഒന്ന് കഴിക്കണം. ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഞാൻ. എന്തോ എല്ലാം ഇങ്ങനെ ഷോപ്പിങ്, ഓരോ കടയിലും ഓരോരുത്തർ സാധനങ്ങൾ ചോദിക്കുമ്പം പല കടയിലും പല റേറ്റാണ് കേട്ടോ.
ഇവിടെയൊക്കെ കണ്ടോ ബാഗുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള ഒത്തിരി സാധനങ്ങളുണ്ട് ഇവിടെ കേട്ടോ. ഇത് കണ്ടോ, അത് ഇവിടാണ് ഞാൻ കഴിക്കാൻ വേണ്ടി മോമോസ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പി ഇറങ്ങിയാണ്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള മോമോസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ഈ ഒരു കടയാണ് ഇവിടെ ഒരാൾ പറഞ്ഞു തന്നപ്പം ഇവിടെ നല്ല പിസ്സ ഒക്കെ കിട്ടി ഈ സ്ഥലത്ത്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ഓരോ കടകളുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം അതുപോലുള്ള കടകളാണ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ കയറി മോമോസ് ഒന്ന് നോക്കാമെന്ന് വെച്ചുകൊണ്ട് കയറിയാണ്. അപ്പം നോക്കട്ടെ ഇവിടുത്തെ മോമോസ് എങ്ങനെ ട്രൈ ചെയ്ത്. ബാറും കൂടെ കേട്ടോ. മോമോസ് ഒന്ന് നോക്കട്ടെ. കണ്ടോ, ഞാനിപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഇത് മോമോസാണ്. ഇത് ജുവൽ മോമോസ് എന്ന് പറയുന്നത്. ഇത് സൂപ്പിനകത്തുള്ളതാണ്. കഴിച്ചില്ല, ഇനിയും കഴിക്കണം. ഇതൊരു ഇവിടുത്തെ ഒരു ഫേമസ് ആണ്. ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു നേപ്പാളിൽ വരുമ്പോൾ മോമോസ് കഴിക്കണമെന്ന്. അതുകൊണ്ട് അങ്ങനെ ഞാൻ മോമോസ് മേടിച്ചു. ഈ ജുവൽ മോമോസ് എന്ന് പറഞ്ഞ ഒരു ഫേമസ് മോമോസാണ്. ഇത് സൂപ്പിനകത്താണുള്ളത്. അപ്പോൾ ഈ മോമോസാണ് ഇനി ഇപ്പോൾ ഇന്ന് ഡിന്നറായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇതേ കണ്ടോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നേ. അപ്പം അങ്ങനെ ദാണ്ട് ഇവിടെ വന്ന് മോമോസൊക്കെ മേടിച്ചു, ഇനി കഴിക്കണം. പിന്നെ ടീ മേടിച്ചു. ടീ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് രണ്ടും കഴിക്കട്ടെ. ഇങ്ങനെ ദാണ്ടെ മോമോസ് ട്രൈ ചെയ്യാൻ പോവാണേ. നല്ല ചൂട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ഗ്രേവി ടൈപ്പ്, നല്ല ടേസ്റ്റി, കുറച്ച് സ്പൈസി ഒക്കെയാണ്. ഇത് ഇങ്ങനെ ഇത് സൂപ്പും. ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ. ഇപ്പൊ സമയം ചെയ്യുന്നത് 8:30 സമയം. നല്ല ടേസ്റ്റ്.
ഇതുണ്ടോ സാഗർ മാതാ ബസാർ എന്ന് പറഞ്ഞ ഈ വഴിയാണേ. നമ്മളിനി ഈ വഴി ഇങ്ങനെ പോണം. അപ്പം ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് മോമോസൊക്കെ മേടിച്ച് കഴിച്ചു. എന്നിട്ട് ദേ വഴി പോവാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇറങ്ങി നമ്മളിങ്ങനെ നടക്കുമ്പോൾ തന്നെ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. ഇവിടെ പബ്ബുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ സൈഡിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഓരോരുത്തരൊക്കെ നമ്മളോട് വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങിയാണ്. എന്താന്ന് വെച്ചാൽ ഞാനിവിടെ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങിയെന്ന് വെച്ചാൽ, ഇതേ കണ്ടോ ഈ സ്ട്രീറ്റ്. ഇതിപ്പം ഞാൻ കാഠ്മണ്ഡുവിൽ ഇങ്ങനെ താമൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ നൈറ്റ് ലൈഫ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പം ഇവിടെ എന്ത് വേണേലും കിട്ടും കേട്ടോ. എന്ത് വേണേലും ഈ സ്ഥലത്ത് കിട്ടും. കണ്ടോ ഇവിടെയൊക്കെ കുറേ സമയമായി, ഇപ്പോൾ ഒരു 10 മണി ഒക്കെ ആയിട്ടുണ്ട്. എന്നാലും നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കടയിൽ നിന്നായിരുന്നു ഞാൻ മോമോസ് കഴിച്ചത്. പിന്നെ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം, കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് വേണം ഇനി റൂമിലെത്താൻ. ഞാനെന്തായാലും ഈ നൈറ്റ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്, ഇവിടുത്തെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. ഇത് കണ്ടോ, സാഗർമാതാ ബസാർ എന്നാണ് ഈ ബസാറിന്റെ പേര്. മന്ദല സ്ട്രീറ്റ്. ഇവിടെ ആണെങ്കിൽ പബ്ബുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ ഇവിടെ പിന്നെ ബിയർ, വൈൻ എന്ത് വേണമെങ്കിലും കിട്ടും. നല്ല ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ വൈൻ ഷോപ്പുകളും അതുപോലെ തന്നെ ബാറും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. Chicken wrap, chicken leg piece, ഉണ്ട് വലിയ ഷോപ്പുകൾ കണ്ടോ. 10 മണി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇപ്പോഴും നല്ല തിരക്കാണ് ഇവിടെയൊക്കെ കേട്ടോ. ഇത് കണ്ടോ, കാഠ്മണ്ഡു ബർഗർ എന്ന് പറഞ്ഞൊരു കടയാണേ. ഇവിടെ നല്ല ബർഗറൊക്കെ കിട്ടുമായിരിക്കും, അറിയില്ല.
എന്തായാലും ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ, ഒന്നിനും ഒന്നും കുറവില്ല. നേപ്പാൾ പോലീസിന്റെ വണ്ടി കിടപ്പുണ്ട് ഇവിടെ. രണ്ട് വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഇതും പബ്ബാണ്, അത് പബ്ബാ. എങ്ങോട്ടാണാവോ വഴി, വഴി തെറ്റിയോന്നൊരു സംശയം. ഞാനന്ന് ഓരോ ലാൻഡ്മാർക്ക് കണ്ടുവച്ച് കണ്ടുവച്ച് നടക്കുകയാണ്. ഇതിലേക്കൂടെ തന്നെ ആയിരുന്നു തോന്നുന്നു വന്നത്. എന്തായാലും ആരും നമ്മളൊരു ശല്യമില്ല കേട്ടോ. ഈ നടക്കുന്നവരാണേലും എല്ലാം അങ്ങനെയൊന്നും ഒരു ശല്യമൊന്നുമില്ല. നമുക്ക് ഓരോ സ്ഥലത്തൂടെ ഞാനിവിടെ തന്നെ പോയി തന്നെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ടോ ബാഗൊക്കെ, എവറസ്റ്റ് നേപ്പാൾ, ഓരോന്ന് എഴുതി വെച്ച് കാഠ്മണ്ഡു ബാഗൊക്കെ കണ്ടോ, ബാഗ്, ടീഷർട്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേറൊരു വഴി വന്ന് കയറിയേ. ആ വഴിയൊക്കെ കുറച്ച് വിജനമായി കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണേ. കണ്ടോ, ഇവിടെയൊക്കെ കടകളൊക്കെ അടച്ചു, ഓൾമോസ്റ്റ് ഇവിടെ കടകളൊക്കെ അടച്ചിട്ടുണ്ട്. ചെറിയ എന്ന് വെച്ചാൽ ചെറുതല്ല, കുറച്ച് നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇപ്പം. ഞാൻ നോർമൽ ടീഷർട്ടേ ഇട്ടിട്ടുള്ളൂ, പക്ഷെ ഇപ്പം ചെറുതായിട്ട് തണുക്കുന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് എങ്ങോട്ടാണ്? ഇവിടോട്ടൊരു വഴിയുണ്ട്, ഇതുപോലൊരു വഴിയിലോട്ടായിരുന്നു ഹോട്ടല്. നോക്കട്ടെ എന്തായാലും. ഹോട്ടല് കണ്ടുപിടിക്കണമെങ്കിൽ ഇതിലെ തന്നെ, ഇതിലെ കുറച്ച് മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. കണ്ടോ, ഇവിടെയൊക്കെ അധികം ആൾക്കാരില്ല, ഇങ്ങനെ ടാക്സികൾ ഒക്കെ ഉള്ളൂ. ഇവിടെയൊക്കെ കൂടുതലുണ്ട് ഇങ്ങനത്തെ കടകളുണ്ട്. ഇത് ഈ കാശ്മീരി ഷോള്, പഷ്മിന ഷോൾ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഉള്ള കടകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ഇതിലേക്കൂടെ നടന്നിട്ട് രണ്ട് ആ കടയിൽ നിന്ന് ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എൻ്റെ കയ്യിൽ 2 ഓറഞ്ച് ഇരിപ്പുണ്ട്, ഇനി രാത്രി അത് കഴിക്കാം. ഇനി കുറച്ച് ഇവിടെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഏകദേശം സ്ഥലം മനസ്സിലായി. ഇവിടെയൊക്കെ കണ്ടോ, എല്ലാ കടകളും ഓൾമോസ്റ്റ് അടച്ചു, വിജനമായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഞാനിങ്ങനെ തന്നെ ഇങ്ങനെ നടക്കുകയാണേ. അങ്ങനെ ദാ കാഠ്മണ്ഡുവിലെ സ്ട്രീറ്റിൽ കൂടെയുള്ള യാത്രയെ കഴിഞ്ഞ് റൂമിലെത്തി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.